നമസ്കാരം. നാളെ നടക്കാൻ പോകുന്നത് അക്ഷരാർത്ഥത്തിൽ യുദ്ധമാണ്. യുദ്ധം, വാളും പരിചയം കൊണ്ടുള്ള യുദ്ധം. സൂപ്പർ promo വന്നിരിക്കുന്നത്. അതായത് എന്തൊക്കെ പറക്കി എറിയുന്നുണ്ട്, ഇവർ പരിച വെച്ച് തടുക്കുന്നുണ്ട്. അങ്ങനെ നാളെ സത്യം പറഞ്ഞാൽ എനിക്ക് കണ്ടപ്പോൾ മനസ്സിലായത് നോറ ഫൈ ആണ്. എനിക്ക് കണ്ടപ്പോൾ മനസ്സിലായത് നോറ എല്ലാവരും കൂടിയിട്ട് വെട്ടി വീഴ്ത്തുന്നുണ്ട്. നോറയെ ഈ പറയുന്ന സിജോ, ഈ പറയുന്ന അർജുൻ, നമ്മുടെ ഗബ്രി എല്ലാം കൂടി ചേർന്ന് നോറയെ പൊരിച്ചടുക്കുന്നുണ്ട്. ഇന്ന് രാവിലത്തെ മോർണിംഗ് ആക്ടിവിറ്റിയിലും നോറയുടെ ഗെയിം പ്ലാൻ എന്താ എന്താണെന്നുള്ളതും നോറ ആരാണെന്നുള്ളതും സിജോ നല്ല രീതിയിൽ തുറന്നു കാട്ടിയിട്ടുണ്ട്. സിജോ നല്ല രീതിയിൽ കളിച്ച് വരുന്നുണ്ട്. കുറേ പേർക്ക് സിജോ കളിക്കണമെന്ന് പറയുമ്പോൾ കുരു പൊട്ടു, എന്തോ ആയിക്കോട്ടെ. സിജോ നല്ല രീതിയിൽ പിന്നീട് അവൻ്റെ ഗെയിം പുറത്തെടുത്ത് തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ഡിബേറ്റ് ടാസ്കോ അല്ലെങ്കിൽ സംസാരിക്കാനുള്ള എന്തെങ്കിലും വരുമ്പോൾ സിജോയെ അവിടെ കടത്തി വിട്ടാൽ ഇപ്പോൾ നിലവിൽ ആരും ഇല്ലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തായാലും നാളത്തെ promo സൂപ്പർ promo ആണ്. അങ്ങോട്ട് എല്ലാവരും സൂപ്പറായിട്ട് നിന്ന് കുറച്ച് പേരുടെ വായൊന്നും അനങ്ങുന്നില്ല, കുറച്ച് പേര് സംസാരമൊന്നും കേൾക്കുന്നില്ല. അത് promo യില്ലേ, ചിലപ്പം സംസാരിക്കുന്നുണ്ടാവാം. അപ്പോൾ എന്തായാലും നാല് സൈഡിലും ഇങ്ങോട്ട് നിന്ന്, അതായത് നിന്നുകൊണ്ട് എന്തോ പരിചയം വെച്ചിട്ട് എന്തോ സാധനങ്ങൾ എടുത്തെറിഞ്ഞ് പൊട്ടിക്കുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര വഴക്ക് നടക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് ചിരിയും വന്നു. ഒരു പ്രത്യേക തരം promo, പ്രത്യേക തരം ടാസ്ക് ആയിരുന്നു. ഇതുവരെ നമ്മൾ ബിഗ് ബോസിൽ കണ്ടിട്ടില്ലാത്ത മറ്റൊരു ഒരു ഒരു പ്രത്യേകതയുണ്ട്. ഞാൻ ഇതുവരെ ഇങ്ങനെ ഒരു ടാസ്ക് മലയാളത്തിൽ ഞാൻ കണ്ടിട്ടില്ല, ഹിന്ദിയിലും ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ എന്തായാലും ഒരു നല്ല രസമുള്ള ഒരു ക്യൂരിയോസിറ്റി വളർത്തുന്ന ഒരു സൂപ്പർ ടാസ്ക് ആയിരുന്നു. അതിനോടൊപ്പം നല്ല ഒന്നാം തരം അടി പൊട്ടുന്നുണ്ട്. നോറ ഫ്രൈ കാണാം. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.